നമസ്കാരം. ഇന്നത്തെ പ്രധാന അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ കരാർ താൽക്കാലിക ജീവനക്കാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. അഞ്ച് ശതമാനം വീതമുള്ള വേതന വർധനവ് ഈ മാസം മുതൽ ലഭിക്കും. താൽക്കാലിക കരാർ ജീവനക്കാർക്ക് സ്ഥിര നിയമനത്തിന് അർഹതയില്ലെന്ന് ഉത്തരവിൽ പറയുന്നുണ്ടെങ്കിലും എട്ട് വർഷം പൂർത്തിയായവരെല്ലാം സ്ഥിരപ്പെടുത്തി കിട്ടാനുള്ള നീക്കം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊരറിയിപ്പ് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും അതേസമയം കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. മുടങ്ങിക്കിടക്കുന്നവർക്കാണ് വീണ്ടും ആനുകൂല്യ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുകയും ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. മൂന്ന് ശതമാനമാണ് അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുക. എന്നാൽ കുടിശ്ശിക ഉണ്ടാവില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ശമ്പളം, പെൻഷൻ, kshema pension എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കും. ആനുകൂല്യങ്ങൾ തീർത്ത് വിതരണം ചെയ്യുന്നത് ഗുണഭോക്താക്കൾക്ക് ആശ്വാസം തന്നെയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.